ഗായ്സ്, ഞങ്ങൾ ഞങ്ങൾ ഞാനും എന്റെ അനിയനും ചെയ്ത കുറച്ച് കൃഷികൾ കാണിച്ചു തരാം. ഞാനും എന്റെ അനിയനും കുറച്ച് നട്ടു വളർത്തിയ കുറച്ച് കൃഷികളുണ്ട്, അത് കാണിച്ചു തരാം. ചീരകൃഷി ഉണ്ട്, കോവക്ക കൃഷിയൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. ബാക്കി ഇവൻ പറഞ്ഞോളൂ.
ഞാൻ എന്റെ നട്ടുവളർത്തതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് പച്ചച്ചീര ഉണ്ട്, ചുവപ്പ് ചീര ഉണ്ട്. കണ്ടോ, പച്ചച്ചീര കേട്ടോ അധികം ഉള്ളത്. പച്ചച്ചീര, ചുവപ്പ് ചീര. ഇതാ പിന്നെ അതിന്റെ അടുക്കൊരു തുളസി ഉണ്ട്, തുളസി. അപ്പോൾ ഇനി കോവക്ക കൃഷി കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് കോവക്ക കൃഷി. കോവക്കാണ്. ഇതിമ്മ കുറേ കോവക്കൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കോവക്ക കോവക്ക നല്ല ഉപ്പേരി വെച്ചീനി. ഇപ്പം ഇനിയുണ്ട് കോവക്ക. കോവക്കൊക്കെ ദാ ഒന്ന് ഇപ്പം തന്നെ കിട്ടി. ഒരു കോവക്ക ദാ. രണ്ടാമത്തെ കോവക്ക ഇതാ അവിടെ. ഇതാ കണ്ടോ, രണ്ടാമത്തെ കോവക്ക. അടി വന്ന് നിൽക്കാൻ നല്ല സുഖമാണ്. അപ്പം ഇതിന്റെ നേരെ അടിയിൽ തന്നെ ഇതാണ് മീൻകുളമാണ്. ഇതിന്റെ നേരെ അടിയിൽ തന്നെ മീൻകുളമാണ്. ആ അതിൽ ഗപ്പികളാണ് ഉള്ളത്. വേറെ മീനുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ ചത്തുപോയി. പിന്നെ കുറേ പായലും ഇതൊക്കെ അല്ലേ. ഇനി അതിന്റെ കോവക്ക. പിന്നെ സീരിയസ് ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ബാക്കി നാളെ.